ഇന്ന് പന്ത്രണ്ട് മണിക്കുള്ളിൽ ചൈന അമേരിക്കൻ ഗുഡ്സിന് മേൽ ചുമത്തിയ താരിഫ് പിൻവലിച്ചില്ല എന്നുണ്ടെങ്കിൽ അൻപത് ശതമാനം അഡീഷണൽ താരിഫ് ചൈനീസ് പ്രോഡക്റ്റുകളുടെ മേൽ ചുമത്തുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒരു വാർണിംഗ് കൊടുത്തിരുന്നു. തങ്ങളുടെ മേൽ അമ്പത് ശതമാനം നികുതി ചുമത്തിയാൽ തങ്ങളും അതേ രീതിയിൽ തിരിച്ച് നികുതി ചുമത്തുമെന്നൊരു നിലപാട് തന്നെയാണ് ചൈന സ്വീകരിക്കുന്നത്. എന്ന് വെച്ചാൽ തൽക്കാലം ചൈന തോറ്റു കൊടുക്കാൻ തയ്യാറല്ല. നമ്മൾ നേരത്തെ തന്നെ ഈ വിഷയം സംസാരിച്ചാണ്, ചൈനയ്ക്ക് അങ്ങനെ എളുപ്പത്തിൽ വഴങ്ങിക്കൊടുക്കാൻ പറ്റില്ല. ഒരു പുതിയ ശക്തി എന്ന നിലയിൽ ലോകത്ത് ഉയർന്നു വരുന്ന ചൈന അമേരിക്കൻ ഭീഷണിക്ക് മുമ്പിൽ വഴങ്ങിക്കൊടുത്തു കഴിഞ്ഞാൽ ലോകമൊട്ടാകെയുള്ള ചൈനയുടെ ഇമേജിനെ അത് ബാധിക്കും. ഇവിടെ ചൈന ഈ അമേരിക്കയുടെ താരിഫിനെ മറികടക്കാൻ മറ്റു വഴികൾ തേടുന്നുണ്ട്. അതിന്റെ ഭാഗമാണ് ബി വൈ ഡി ഉൾപ്പെടെയുള്ള കമ്പനികൾ ഇന്ത്യയിൽ ഇൻവെസ്റ്റ്മെന്റ് നടത്താനായിട്ടൊക്കെ ശ്രമിക്കുന്നത്. അപ്പോൾ ഈ ഒരു താരിഫ് യുദ്ധം അല്ലെങ്കിൽ ഒരു ട്രേഡ് യുദ്ധം തുടർന്നു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. യു എസ് ചൈനയുടെ മേലും ചൈന യു എസിന്റെ മേലും താരിഫ് ചുമത്തിയത് മുന്നോട്ട് പോകും. ചൈനയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ് അമേരിക്ക. അതുകൊണ്ട് തന്നെ ചൈനീസ് എക്കണോമിയെ അത് കാര്യമായി ബാധിക്കുമെങ്കിലും ചൈനയ്ക്ക് വേറെ വഴിയില്ല. എന്ന് വെച്ചാൽ അല്ലെങ്കിൽ അമേരിക്കയുടെ മുമ്പിൽ പൂർണ്ണമായും തോറ്റു കൊടുക്കേണ്ടി വരും. വെല്ലുവിളിച്ചു പോയല്ലോ. ഇപ്പോൾ ചൈനയ്ക്ക് മിണ്ടാതിരിക്കാമായിരുന്നു. പക്ഷെ ചൈന യു എസ് താരിഫ് ചുമത്തിയപ്പോൾ നയതന്ത്ര തലത്തിൽ അത് ചർച്ച ചെയ്ത് പരിഹരിക്കുന്നതിന് പകരം ചൈന തിരിച്ച് താരിഫ് പ്രഖ്യാപിച്ചു. എന്ന് വെച്ചാൽ ഞങ്ങൾ ഒട്ടും മോശമല്ല, ഞങ്ങളും വളരെ ശക്തരാണ് എന്ന് ചൈനയ്ക്ക് കാണിക്കേണ്ടതുണ്ടായിരുന്നു. പക്ഷെ അത് സ്ട്രാറ്റജിക്കലി ചിന്തിച്ചാൽ ഒരു വിഡിത്തമായി എന്ന് തോന്നുന്നു. പിന്നെ ഒരു പക്ഷേ ചൈന അവരുടെ ആ ഒരു മസിൽ പവർ കാണിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവാം. നമ്മൾ ലോങ് ടേമിലേക്ക് നോക്കുകയാണെങ്കിൽ ചൈനയ്ക്ക് ഒരുപാട് നഷ്ടമുണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അതേ സമയത്ത് തന്നെ ഇന്ത്യക്ക് നേട്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ഇവിടെ ബി വൈ ഡി എന്ന് പറയുന്ന കമ്പനിയുടെ വളർച്ചയെ തടയേണ്ടത് ഇലോൺ മസ്കിന്റെ ആവശ്യമാണ്. ടെസ്ല അഡപടലം പൊളിഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ്. കാരണം ബി വൈ ഡി ടെസ്ലയ്ക്കിട്ട് നല്ല പണി കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് കൂടുതൽ ഫീച്ചേഴ്സ് ഉള്ള എഫിഷ്യൻ്റ് ആയിട്ടുള്ള മികച്ച വാഹനങ്ങളാണ് എന്തൊക്കെ പറഞ്ഞാലും ചൈനീസ് ബ്രാൻഡായ ബി വൈ ഡി പുറത്തിറക്കുന്നത്. ഇതിനോട് പിടിച്ചു നിൽക്കാൻ ടെസ്ല ബ്രാൻഡിന് കഴിയുന്നുമില്ല. അപ്പൊ അതൊരു കാരണം. രണ്ട്, ചൈന എല്ലാ മേഖലയിലും അമേരിക്കയെ മറികടക്കുമോ എന്നുള്ള ഒരു ആശങ്ക അമേരിക്കയ്ക്കുണ്ട്. പണ്ട് ജപ്പാൻ ഒരു കാലത്ത് ടെക്നോളജി പരമായിട്ട് വളരെ മുന്നിലായിരുന്നു. എന്ന് വെച്ചാൽ പല നൂതനമായ സാങ്കേതിക വിദ്യകളും ആദ്യം അവതരിപ്പിക്കപ്പെടുന്നത് ജപ്പാനിലായിരുന്നു. എന്നിട്ടാണ് യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കും പോലും ഈ ടെക്നോളജി പോയിരുന്നത്. ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളുടെ കാര്യത്തിൽ ഉൾപ്പെടെ നമ്മൾ അത് പരിശോധിച്ചാൽ കാണാം. ഇന്നിപ്പോ ജപ്പാൻ ആ ഒരു പ്രാധാന്യം ലോകത്തില്ല. ഇന്ന് ചൈനയാണ് അത്തരത്തിൽ പുതിയ പുതിയ നൂതനമായ ടെക്നോളജികൾ ആദ്യം അവതരിപ്പിക്കുന്ന രാജ്യമായിട്ട് മാറിയിരിക്കുന്നത്. അപ്പൊ ചൈനയെ ഇനി തടഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അമേരിക്ക അവരുടെ ഒരു നിലനിൽപ്പിനൊരു ഭീഷണിയായിട്ട് ചൈന മാറുമെന്ന് കരുതുന്നുണ്ട്. അപ്പൊ ഇവിടെ നമ്മുടെ പീയൂഷ് ഗോയൽ എന്നൊരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടുണ്ട്, നമുക്കിതിൽ നിന്ന് നേട്ടമുണ്ടാക്കാൻ കഴിയും എന്ന് അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇന്ത്യക്ക് ഈ ഒരു ചൈന യു എസ് ട്രേഡ് വാറിൽ നിന്ന് ലാഭമുണ്ടാക്കാൻ കഴിയും രണ്ട് രീതിയിലും. എന്ന് വെച്ചാൽ ചൈനീസ് കമ്പനികളും ഇന്ത്യയിലേക്ക് വരും, യു എസ് കമ്പനികളും ഇന്ത്യയിലേക്ക് വരും, ഇവിടെ ഇൻവെസ്റ്റ്മെന്റ്സ് നടത്തും, നമുക്കത് വളരെ ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാവുന്നത്. ഒരുപാട് പുതിയ കമ്പനികൾ അവരുടെ പ്ലാന്റുകൾ ഇന്ത്യയിൽ തുടങ്ങുന്നതിനായിട്ട് ഇപ്പോൾ മുന്നോട്ട് വന്നിട്ടുമുണ്ട്. അപ്പൊ ഇവിടെ ട്രംപ് മിക്കവാറും ഇന്ന് രാത്രി അമ്പത് ശതമാനം അഡീഷണൽ നികുതി കൂടി ചൈനയുടെ മേൽ ചുമത്തുകയാണെങ്കിൽ ചൈന തിരിച്ച് അതിന് മറുപടി എന്ന നിലയിൽ ചൈനയും ആ, നികുതി ചുമത്താൻ നിർബന്ധിതമാകും. അപ്പൊ അങ്ങനെ വരുമ്പോൾ യു എസും അതുപോലെ ചൈനയും തമ്മിലുള്ള റിലേഷൻ വളരെ മോശമാവും. അതോടൊപ്പം തന്നെ താരിഫുമായി ബന്ധപ്പെട്ട് ജെ ഡി വാൻസ് നടത്തിയ ആ, ചില സ്റ്റേറ്റ്മെന്റുകൾക്കെതിരെയും ഇപ്പൊ ചൈന നിശിതമായ വിമർശനമൊക്കെ ഉന്നയിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ പൊതുവെ ചൈനയും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തിൽ കാര്യമായ വിള്ളലുകൾ വീണിട്ടുണ്ട്. വളരെ കാര്യമായ അകൽച്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇത് മുന്നോട്ട് കൂടാനേ സാധ്യതയുള്ളൂ. കാരണം അഹ് ചൈന യു എസിനെ റീപ്ലേസ് ചെയ്തൊരു വലിയ പവർ ആവാൻ ആഗ്രഹിക്കുന്നു, യു എസ് അവരുടെ മേധാവിത്വം നിലനിർത്താൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് തുടരാൻ തന്നെയാണ് സാധ്യത. അഹ് ഇപ്പോഴും അഹ് ട്രംപ് യു എസിൽ പവർഫുൾ ആണ്. അദ്ദേഹത്തിന് വലിയ മെജോറിറ്റിയിലാണ് ഇത്തവണ ജയിക്കാൻ കഴിഞ്ഞത്. സോ ട്രംപിന്റെ കസേരയ്ക്ക് ഇളക്കം തട്ടാനും പോകുന്നില്ല. അഹ് തൽക്കാലം യു എസ് ചൈന ബന്ധം ഇതുപോലെ വഷളായി തന്നെ തുടരും. ഇനി താരിഫ് യുദ്ധം ഏത് ലെവൽ വരെ പോകും എന്ന് മാത്രമേ നമുക്ക് കാണേണ്ടതുള്ളൂ. ചൈന പറയുന്നത് എന്ത് വന്നാലും അവസാനം വരെ നമ്മൾ പോരാടും എന്ന് ചൈനയും പറഞ്ഞിരിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.